നമസ്കാരം. ചില എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്നാണ്. എന്നാൽ ഇത് കേട്ടപാടെ ചിലർക്ക് ഇരിക്കെ പൊറുതിയില്ലാതായി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും എ കെ ബാലനും K P C C president K സുധാകരനും തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനുമൊക്കെ ഈ എക്സിറ്റ് പോൾ എന്തോ വലിയ അപരാധമെന്ന മട്ടിലാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഇ പി ജയരാജൻ പറഞ്ഞത് ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നാൽ അത് എൽ ഡി എഫിന്റെ വീഴ്ച എന്നാണ്. കെ മുരളീധരന്റെ പ്രതികരണമാകട്ടെ തൃശൂരിൽ ബി ജെ പി ജയിക്കില്ലെന്നും ഇനി അഥവാ രണ്ടാം സ്ഥാനത്ത് വന്നാൽ അതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുമാണ്. കേരളത്തിൽ താമര വിരിയില്ല എന്ന് തന്നെയാണ് എ കെ ബാലന്റെയും വിശ്വാസം. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവരൊക്കെ എന്തിനാണ് ബി ജെ പിയെ ഭയക്കുന്നത്? ബി ജെ പിയുടെ വരവോടുകൂടി കട്ടയും പടവും മടക്കി തങ്ങൾ മറ്റു വല്ല ജോലികൾക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് ഇടത് വലത് നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അർശസ് രോഗികളെ പോലെ ഇവരിങ്ങനെ ഞെളിപിരി കൊള്ളുന്നത്. ബി ജെ പി വർഗീയ പാർട്ടിയാണെന്നാണ് ഇടത് വലത് രാഷ്ട്രീയ പക്ഷങ്ങൾ നടത്തുന്ന കുപ്രചരണം. എന്നാൽ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പി ഡി പിയും ഒന്നും ഇവർക്ക് വർഗീയ പാർട്ടികളല്ല, അവരോട് അയിത്തവുമില്ല. പത്തനംതിട്ട നഗരസഭ ഉൾപ്പെടെ കേരളത്തിലെ ചില തദ്ദേശ സ്ഥാപനങ്ങൾ സി പി എം ഭരിക്കുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോടെ കൂടിയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും ജയിച്ചത് തങ്ങളുടെ പിന്തുണയോടെയാണെന്നും ഇവർ തങ്ങളുടെ രഹസ്യ പിന്തുണ തേടിയിരുന്നുവെന്നും എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ടല ഫലമറിഞ്ഞതിനു ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്നു. ബി ജെ പിയും ആർ എസ് എസും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന ഭീകര സംഘടനകളാണെന്ന തരത്തിലാണ് ഇടതു വലതു നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ യു ഡി എഫ് നേതാക്കളും എൽ ഡി എഫ് നേതാക്കളും തമ്മിൽ പരസ്പരം ചെളിവാരിയെറിയും. എന്നാൽ കേരളം വിട്ടുകഴിഞ്ഞാൽ അവർ ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറയുന്ന കെ മുരളീധരൻ മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ തോൽവിക്ക് റെക്കോർഡിട്ടയാളാണ് കെ മുരളീധരൻ. ഒന്നും രണ്ടുമല്ല, ആറു തവണയാണ് മുൻ K P C C president കൂടിയായ മുരളീധരൻ കേരളത്തിൽ തോറ്റു തുന്നം പാടിയത്. രണ്ടു തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. പതിമൂന്ന് തവണ മത്സരിച്ച മുരളീധരൻ ആറു തവണയും തോൽക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഒൻപതിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നില്ല, മറിച്ച് എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ബി ജെ പിയെ തോൽപ്പിക്കുമെന്ന് വീരവാദമടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിലെത്തിയെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു മുരളീധരൻ. കെട്ടിവെച്ച കാശും നഷ്ടപ്പെടുത്തി. ആ മുരളീധരനാണ് കേരളത്തിൽ താമര വിരിയില്ല എന്ന് അവജ്ഞയോടെ പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പറയുന്നത്. ഇങ്ങനെ ബി ജെ പി ജയിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിനാണെന്ന് പറഞ്ഞ് കോൺഗ്രസും കോൺഗ്രസിനാണെന്ന് പറഞ്ഞ് സി പി എമ്മും പരസ്പരം പഴിചാരുകയാണ്. ഇനി ഇവരെയൊക്കെ ഭയപ്പെടുത്തുന്നത് എന്താണ്? ബി ജെ പിയും ആർ എസ് എസും അവരുടെ ദേശീയ നേതാക്കളും എങ്ങനെയുള്ളവരാണെന്ന് ഇവർക്കൊക്കെ നന്നായി അറിയാം. കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ കാര്യം ഗൗനിക്കേണ്ടതില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വെറും പാഴുകൾ. പക്ഷേ നരേന്ദ്രമോദിയും ജെ പി നഡ്ഡയും അമിത്ഷായും അടക്കമുള്ള ദേശീയ നേതാക്കളുടെ കാര്യം അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറ് മുതൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിനെ തോൽപ്പിച്ച് അധികാരത്തിലേറുമ്പോൾ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പതിനേഴാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ കൂടി പിടിച്ചെടുത്ത് ബി ജെ പി തുടർ ഭരണത്തിലേറി. ഈ രണ്ടു തവണയും പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി. മൂന്നാം തവണയും ബി ജെ പി തന്നെ അധികാരത്തിൽ വരും, നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി, ബി ജെ പി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എൺപത്തിനാലിൽ. നേടിയ സീറ്റ് രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി ലോക്സഭയിലെ ഏറ്റവും വലിയ കക്ഷിയായി ബി ജെ പി. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റിയൊൻപതിലും ബി ജെ പി തന്നെയായിരുന്നു ഏറ്റവും വലിയ ഒറ്റ കക്ഷി. ഈ രണ്ടു തവണയും അവർ കൂട്ടുമന്ത്രിസഭയുണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി തനിച്ച് ഭൂരിപക്ഷം നേടി. തൊണ്ണൂറ്റിയൊന്ന് തൊട്ട് തൊണ്ണൂറ്റിയാറ് വരെയും രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെയും ലോക്സഭയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിരുന്നു ബി ജെ പി എന്നുകൂടി അറിയണം. ആ ബി ജെ പിയെ എങ്ങനെ മുരളീധരനും സുധാകരനും ജയരാജനും ബാലനുമൊക്കെ ഭയക്കാതിരിക്കും? വർഗീയ കാർഡ് ഇനി ഒരുപാടിനി കേരളത്തിൽ ചിലവാകില്ല. അത് ഇവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയോ തുറക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുറപ്പാണ്.